ഇപ്പോൾ ശ്രീ പൊടിപ്പാറ, നേരത്തെ ഇപ്പോൾ സംസാരിച്ച ശ്രീ വി പി പി മുസ്തഫ ഇന്നത്തെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് സി പി I M രാഷ്ട്രീയമായി എങ്ങനെ വിലയിരുത്തുന്നു? സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ അല്പം മുമ്പ് ദില്ലിയിൽ ഇതേക്കുറിച്ച് പ്രാഥമികമായി പ്രതികരിക്കുകയും ചെയ്തു. ഇന്നത്തെ വാർത്താ സമ്മേളനം കൂടിയാകുമ്പോൾ, നിരന്തരം നടന്നു വന്നതാണ്, അദ്ദേഹം തന്നെ പറയുന്ന പോലെ നിരന്തരം നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഇന്നത്തെ വാർത്താ സമ്മേളനം കൂടിയാകുമ്പോൾ അൻവർ എന്ന രാഷ്ട്രീയക്കാരനെ അല്ലെങ്കിൽ നിലമ്പൂരിൻ്റെ എം എൽ എ ഏത് നിലയിലാണ് താങ്കൾ വിലയിരുത്തുന്നത്?
വി പി പി മുസ്തഫയ്ക്ക് പി വി അൻവറിന്റെ ഇന്നത്തെ പത്രസമ്മേളനത്തെക്കുറിച്ച് ഈ രീതിയിൽ തന്നെ തന്നെ പാർട്ടിയുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് വിലയിരുത്താൻ കഴിയുള്ളൂ. പാർട്ടിയുടെ ആ വിശകലനത്തെ ശരിയല്ല എന്ന് പറയാനും കഴിയില്ല. അങ്ങനെ തന്നെ ആകണം. ഒരു പാർട്ടി പാർട്ടിക്കെതിരായി വരുന്ന ആരോപണങ്ങളോട് പ്രതികരിക്കേണ്ടത് അങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങനെ സാധിക്കൂ. പക്ഷെ ഞാൻ കാണുന്നത് ഇത് അത്തരത്തിൽ വളരെ നിസാരവൽക്കരിച്ച് ലളിത ലളിതവൽക്കരിച്ച് കളയാവുന്ന ഒരു കാര്യമാണ്. ഇന്ന് പി വി അൻവർ നടത്തിയ പത്രസമ്മേളനം എന്ന് പറയുന്നത് ഒരുപക്ഷെ സി പി എമ്മിനെതിരെ, സി പി എം നേതൃത്വത്തിനെതിരെ ഇന്നോളം ഒരാളും നടത്താത്ത കടന്നാക്രമണങ്ങളാണ്. ഒന്നൊഴിയാതെ ഒന്നൊന്നായി അദ്ദേഹം ആക്രമിച്ചതൊക്കെയും പാർട്ടിയുടെ സമുന്നത നേതൃത്വത്തിനെതിരെയാണ്. കേരളത്തിൽ പാർട്ടിയെ നയിക്കുന്ന, സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് നേരെ അദ്ദേഹം തൊടുത്തുവിട്ടത് എന്താ പറയാ, പീരങ്കി ഉണ്ടകളാണ്. അദ്ദേഹം തൊടുത്തുവിട്ടത് അതിപ്രഹരശേഷിയുള്ള മിസൈലുകളാണ്. അതിന് പി വി അൻവർ എന്ന് പറയുന്ന പാർട്ടി വോട്ട് കൊണ്ട് ജയിച്ച ഒരു എം എൽ എക്ക് അർഹതയുണ്ടോ? അദ്ദേഹം ചെയ്തത് ശരിയാണോ? അത് രാഷ്ട്രീയ ധാർമ്മികതയാണോ, നൈതികതയാണോ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കാം. പക്ഷെ പൊതുസമൂഹത്തിലേക്ക് അൻവർ എന്ന് തൊടുത്തുവിട്ട ബാണങ്ങൾ, നാഗാസ്ത്രമുണ്ട്, പാശുപതാസ്ത്രമുണ്ട്, ആഗ്നേയാസ്ത്രമുണ്ട്, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒന്നൊഴിയാതെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിക്കെതിരെ, അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിക്കെതിരെ, അതുപോലെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായ പി ശശിക്കെതിരെ, A D G P M R Ajith കുമാറിനെതിരെ, ഒന്നൊഴിയാതെ ഈ ഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രസക്തമായ രീതിയിൽ നിൽക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഈ സർക്കാരിനെ അങ്ങേയറ്റം പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പി വി അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെ വളരെ ലാഘവത്തോടെ കാണാൻ പാർട്ടിക്ക് കഴിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ പാർട്ടി ഉത്തരം പറയേണ്ട ഒരുപാട് വിഷയങ്ങൾ പി വി അൻവർ ഉന്നയിച്ച ചോദ്യങ്ങളിലുണ്ട്. അതിനുത്തരം പറയാതെ പാർട്ടിക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ പി വി അൻവർ ഉന്നയിക്കുന്ന ചില ചോദ്യങ്ങൾ, ഇന്ന് അദ്ദേഹം പുതിയ ചില തെളിവുകൾ കൊണ്ടുവന്നു. അതായത് സ്വർണം പൊട്ടിക്കുന്ന കാര്യത്തിൽ പോലീസും കസ്റ്റംസും നടത്തുന്ന ഒത്തുകളിക്ക് ഇരയായ മനുഷ്യരെ നേരിട്ട് അദ്ദേഹം കണ്ട് സംസാരിച്ച് ബോധ്യപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം വീഡിയോ തെളിവുകളായിട്ട് പത്രലേഖകരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു. അത് പോട്ടെ, അതിനി കൂടുതൽ അന്വേഷിക്കേണ്ട വിഷയമാണ്. പക്ഷെ പി വി അൻവർ ചോദിക്കുന്ന, അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഇത്രയും നാളത്തെ പി വി അൻവറിന്റെ പത്രസമ്മേളനങ്ങളിലെല്ലാം അദ്ദേഹം ഏറ്റവും കൂടുതൽ എന്താ പറയുക വിശ്വാസം പ്രകടിപ്പിച്ചതും ഏറ്റവും കൂടുതൽ ന്യായീകരിച്ചതും ഏറ്റവും കൂടുതൽ എന്താ പറയുക വളരെ ശക്തമായിട്ട് പിതൃതുല്യനായിട്ട് ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത വ്യക്തിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം തന്നെ അദ്ദേഹത്തെ കൈവിടുന്നു എന്ന് തോന്നലുണ്ടായപ്പോൾ വിശ്വാസത്തോടെ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചു, അദ്ദേഹത്തിന് പരാതി നൽകി, അത് കൂടാതെ പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകി. പക്ഷെ ഇതെല്ലാം അന്വേഷിക്കും, വളരെ ശക്തമായി തന്നെ അന്വേഷണം മുന്നോട്ട് പോകുമെന്നൊരു പ്രതീതി ഉണ്ടാക്കിയ ശേഷം അതെല്ലാം ഒരു നാടകമായിരുന്നു, അതെല്ലാം തന്നെ എന്താ പറയുക സ്നേഹിച്ചു കൊല്ലുന്നു, നക്കിക്കൊല്ലുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് തന്നെ സംഹരിക്കാനുള്ള ഒരു അടവ് നയമായിരുന്നു എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായി. മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിലെ ചില പ്രതികരണങ്ങൾ, ഗവർണർ നൽകിയ പരാതി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു പ്രയോഗത്തിലെ ഭീഷണി, കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നടത്തിയ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ, ഇതെല്ലാം അൻവറിനെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ.
ഓക്കെ, ശരി
താൻ ഇനി പരസ്യ പത്രസമ്മേളനങ്ങൾ നടത്തുന്നില്ല, പരസ്യ പ്രതികരണങ്ങൾക്കില്ല എന്ന് പരസ്യമായി തന്നെ പ്രതികരിച്ച പി വി അൻവർ ഇന്ന് പതിന്മടങ്ങ് ശക്തിയോടെ ആഞ്ഞടിക്കുമ്പോൾ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്? രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അതില് അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറഞ്ഞ പോലെയാണ് ഇന്ന് നമ്മൾ കണ്ടത്.
ശരി, ഓക്കെ,
അതിൽ മുഖ്യമന്ത്രിക്ക് എതിരെ അതിശക്തമായ വിമർശനമുണ്ട്.
യെസ്,
പാർട്ടി സെക്രട്ടറി അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് നിസ്സഹായനാണ് എന്ന രീതിയിലാണ്.
ഓക്കെ
എന്തെല്ലാം എന്തെല്ലാം ആരോപണങ്ങളാണ്. അന്ന് അദ്ദേഹം ആരെയും വെറുതെ വിടുന്നില്ല. അന്ന് ആ ആ ഘട്ടത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ എ കെ ജി സെന്ററിൽ നിന്ന് കാണാവുന്ന ദൂരത്തുള്ള ഒരു ഫ്ളാറ്റിൽ നടത്തിയ ലീലാവിലാസങ്ങൾ മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു.
ഓക്കെ, ശരി,
ഈ പറഞ്ഞ A D G P Ajith കുമാറിനെതിരെ പൂരം കലക്കിയതിനെ കുറിച്ച് മുഖ്യമന്ത്രി നേരത്തെ അറിഞ്ഞില്ലേ? എന്നിട്ട് അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തുമ്പോൾ എന്തുകൊണ്ട് ആ പദവിയിൽ നിന്ന് ക്രമസമാധാന പാലന ചുമതലയുള്ള ആ പദവിയിൽ നിന്നൊന്ന് മാറ്റി നിർത്താനുള്ള വകതിരിവ് പോലും കാണിക്കുന്നില്ലേ, കാണിക്കാത്തത് എന്തേ എന്ന് ചോദിക്കുമ്പോൾ, അതുപോലെ പി ശശിക്ക് എതിരെ ഒരു ബൈൻഡ്, ഒരു വലിയ വോളിയം പരാതികൾ തന്നെ കൊടുത്തിട്ട് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തിട്ട് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒരുപോലെ അദ്ദേഹത്തെ ന്യായീകരിക്കുമ്പോൾ ഞാൻ പറഞ്ഞതിന് എന്ത് വില, എൻ്റെ വാക്കുകൾ ഇപ്പൊ വി പി പി മുസ്തഫ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞതെല്ലാം ഒരു എന്താ പറയാ മതിഭ്രമം ബാധിച്ചവന്റെ കേവല ജൽപ്പനങ്ങളായി മാത്രമല്ലേ പാർട്ടിയും പാർട്ടി നേതൃത്വവും കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും കണ്ടുള്ളൂ എന്നതിൽ നിന്ന് ഉയർന്നു വരുന്ന ക്ഷോഭവും ഫ്രസ്ട്രേഷനും ഒക്കെ തന്നെയാണ് ഈ അദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിക്കുന്നത്.
യെസ്, ശരി, ഓക്കെ, ശരി. ഞാൻ ശ്രീ പൊടിപ്പാറ, ഞാൻ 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 താങ്കൾ ഞാൻ അത് അതിൽ നമുക്ക് അടുത്ത ഘട്ടം ചർച്ചയിലേക്ക് അടുത്തത് എന്ത് എന്നൊരു ചോദ്യം താങ്കൾ പറഞ്ഞു താങ്കൾ പറഞ്ഞു വന്ന അവിടേക്കാണ്, നമുക്കതിലേക്ക് വരാം.
ഇനി പാർട്ടിയിൽ തുടരാമെന്ന പ്രതീക്ഷ.